വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ L D C Palakkad short list വന്നിട്ടുണ്ട്. ഇന്നലെ പാലക്കാട് പ്രൊഫൈൽ മെസ്സേജ് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. പ്രൊഫൈൽ ഇതുപോലെ നമ്മൾ മെയിൻ ലിസ്റ്റിലാണോ ഷോർട്ട് ലിസ്റ്റിലാണോ എന്നുള്ളതൊക്കെ ഇന്നലെ തന്നെ നമ്മളുടെ പ്രൊഫൈലിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്. പ്രൊഫൈൽ മെസ്സേജ് വന്നത് അഥവാ my result പറഞ്ഞ ആ ഒരു ബോക്സിൽ ആണ് ഇന്നലെ മെസ്സേജ് വന്നത്. വന്ന മെസ്സേജ് ഇങ്ങനെയായിരുന്നു, കാണിച്ചു തരാം. ഇതുപോലെയായിരുന്നു മെസ്സേജ് ഷോർട്ട് ലിസ്റ്റിൽ, അഥവാ short list, rank list, examination mark, advice memo പറഞ്ഞ് നാല് കോളങ്ങൾ കാണിക്കുന്നുണ്ട്. അതിൽ ഷോർട്ട് ലിസ്റ്റിലാണ് നമ്മളുടെ കാറ്റഗറി നമ്പർ, നമ്മൾ മെയിൻ ലിസ്റ്റിലാണോ സപ്ലിമെന്ററി ലിസ്റ്റിലാണോ എന്നുള്ളത് കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലെ മെസ്സേജ് ഇന്നലെ ഒരു ഉച്ചയോടുകൂടി കണ്ടു. അപ്പോൾ ഇപ്പോൾ ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്. പാലക്കാട് കട്ട് ഓഫ് മാർക്ക് അറുപത്തിനാലാണ് കേട്ടോ, അറുപത്തിനാലാണ്. നമുക്ക് ഇതാവുണ്ടോ, കട്ട് ഓഫ് മാർക്ക് അറുപത്തിനാലാണ്. അതുപോലെ മെയിൻ ലിസ്റ്റിൽ എഴുന്നൂറ്റി ഇരുപത്തി ഒന്നും സപ്ലിമെന്ററി ലിസ്റ്റിൽ എഴുന്നൂറ്റി എഴുപത്തി ഒൻപതും പിന്നെ ഡി എൽ മുപ്പത്തിരണ്ട് പേരും ടോട്ടൽ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി രണ്ട് പേരാണ്. കഴിഞ്ഞ പ്രാവശ്യം മെയിൻ ലിസ്റ്റിൽ തൊള്ളായിരത്തി അൻപത്തി ഒൻപത് പേരുണ്ടായിരുന്നു. അത് വെച്ച് നോക്കുമ്പം ഇപ്രാവശ്യം ആൾക്കാരൊക്കെ കുറച്ച് എഴുന്നൂറ്റി ഇരുപത്തി ഒന്നിലേക്ക് മെയിൻ ലിസ്റ്റിൽ ആൾക്കാരെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇന്നലെ ഇത് ഇതിന്റെ കാരണമാണ് എൽ ജി എസിന്റെ ലേഖാകാൻ കാരണം. ചിലപ്പോൾ ഇന്ന് മെസ്സേജ് വരും, നമുക്ക് നോക്കാം എന്തായാലും. പിന്നെ നിങ്ങൾ ലിസ്റ്റിൽ ഉൾപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് എന്താണ് വർക്കിന് ഇറങ്ങാതിരിക്കണ്ട കേട്ടോ. ഞാൻ പറയാണ്, നിങ്ങൾ വർക്കിന് ഇറങ്ങിയാലേ മാക്സിമം ആൾക്കാർക്ക് ജോബ് കിട്ടുള്ളൂ. ഇപ്പം ലിസ്റ്റ് ചുരുങ്ങി ചുരുങ്ങി ആകെ ഇപ്പോൾ മെയിൻ ലിസ്റ്റിൽ എഴുന്നൂറ്റി ഇരുപത്തി ഒന്നും സപ്ലിമെന്ററി ലിസ്റ്റിൽ എഴുന്നൂറ്റി ഇരുപത്തി ഒൻപതുമാണ്. അപ്പോൾ മാക്സിമം ആൾക്കാർ എന്താണ് ഈ ലിസ്റ്റിൽ നിന്നും പോകണമെങ്കിൽ നിങ്ങൾ വർക്കിന് ഇറങ്ങിയേ പറ്റൂ. വർക്കിന് ഇറങ്ങിയതിനനുസരിച്ചായിരിക്കും നമുക്ക് എന്താണ് അധികം വേക്കൻസികൾ കിട്ടാ റിപ്പോർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് മാക്സിമം ആൾക്കാർ വർക്കിന് ഇറങ്ങണം കേട്ടോ. അതുപോലെ എൽ ഡി സി ലിസ്റ്റിൽ ഉള്ളവർ എൽ ജി എസ് ലിസ്റ്റിലും കാണും. അപ്പോൾ നിങ്ങൾക്ക് ഏത് ജോബാണോ വേണ്ടത് ആ ഒരു ജോബ് എടുത്തിട്ട് മറ്റേത് ഡിലീഷൻ കൊടുക്കണം കൊടുക്കണേ. മറ്റുള്ളവർക്കും കൂടി അത് ഉപകാരമാകും. നിങ്ങൾ ഡിലീഷൻ ഒരു ഡിലീഷൻ ആണെങ്കിൽ ആ ഒരു കുടുംബം രക്ഷപ്പെടും. പിന്നെ നിങ്ങൾക്ക് എൽ ഡി സി മതി, എൽ ജി എസ് വേണ്ടാന്നുണ്ടെങ്കിൽ എൽ ജി എസ് ഡിലീഷൻ കൊടുക്കണം. എന്തായാലും എൽ ഡി സി മെസ്സേജ് വന്നവർ മാക്സിമം എൽ ജി എസ് ലിസ്റ്റിലും വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ ടെലിഗ്രാമിൽ ഞാൻ മെസ്സേജ് പറഞ്ഞിട്ടുണ്ടായിരുന്നു എൽ ഡി സിയുടെ ലാസ്റ്റ് ഒ സി മാർക്ക് എന്നൊക്കെ പറഞ്ഞിട്ട്. അതിൽ ചെറിയൊരു വേരിയേഷൻ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇപ്പം വന്ന കാസർഗോഡ് ജില്ലയുടെ കറക്റ്റായിരുന്നു അൻപത്തി ഒൻപത് പോയിൻറ്റ് ആറ് ഏഴും. അതുപോലെ തിരുവനന്തപുരത്തും വന്നിട്ടുണ്ടായിരുന്നു, അതും കറക്റ്റായിരുന്നു എഴുപത്തിരണ്ട് പോയിൻറ്റ് മൂന്ന് മൂന്നും. പാലക്കാട് അറുപത്തിനാലാണ്. പക്ഷേ ഇതിൽ നമുക്ക് ഒ സി മാർക്കായിട്ട് അറിയാൻ കഴിഞ്ഞത് അറുപത്തി മൂന്ന് പോയിൻറ്റ് മൂന്ന് മൂന്നാണ്. അപ്പം ചെറിയൊരു വേരിയേഷൻ ഉണ്ട് കേട്ടോ, അറുപത്തിനാല്. അപ്പോൾ ഇതൊരു മാർക്ക് റേഞ്ചിൽ തന്നെ ആയിരിക്കും ലാസ്റ്റ് ഒ സിയും. ചെറിയൊരു വേരിയേഷൻ പോയിൻറ്റ് മൂന്ന് മൂന്നിലോ ആറ് ആറിലോ കാണുമായിരിക്കും. അപ്പോൾ വേറെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ ഞാൻ ഉടനടി മറുപടി പറയുന്നതായിരിക്കും. അപ്പോൾ എന്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.